Hello, good morning. എല്ലാവരും സുഖമാണോ? അപ്പോൾ ഉണ്ടല്ലോ, ഇന്നും ഞാനൊരു ബ്യൂട്ടി ടിപ്സുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു അവലിൻ്റെ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾ കാണിച്ചത് ഇത് കണ്ടോ, ഈ നമ്മുടെ ഈ പേപ്പർ അവലില്ലേ, ഇതുകൊണ്ടാണ് ഇന്നും കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച സ്ക്രബാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് കേട് മാത്രമുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉപയോഗിച്ചിട്ട് ഒത്തിരി പേർക്ക് ഭയങ്കര ഒത്തിരി പേർക്ക് നല്ലപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് യൂസ്ഫുള്ളായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതെങ്ങനെയാണ് മൊത്തം അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് റോ മിൽക്കാണ് കേട്ടോ. ആ ഇതും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയൊരു ഇത് നല്ലപോലെ ഇത് രണ്ടും കൂടി ഇരുന്ന് ഇൻ മീൻസ് അത് നല്ലപോലെ സോഫ്റ്റ് ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം അവലെന്ന് പറയുമ്പോൾ നല്ലൊരു വൈറ്റനിങ് പ്രോപ്പർട്ടിയാണ്. നമ്മുടെ സെയിം റൈസ് പോലെ തന്നെ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഫെയർ ആകാനായിട്ട് നല്ല സൂപ്പറാണ് അവൽ. ഇത് തിന്നാൻ മാത്രമല്ല, ഇത് പിന്നെ അവലെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഡയറ്റിൻ്റെയും കൂടെ ഒരു മെയിൻ ആളാണ് അവൽ. നല്ലൊരു റിച്ച് ഫൈബറൊക്കെ ഉള്ള സാധനമാണ്. അപ്പം നമുക്ക് മുഖത്ത് വെച്ചാൽ നല്ല സൂപ്പറല്ലേ. ഇതൊക്കെ ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളെല്ലാവരും കണ്ട് കണ്ട് റിപ്പീറ്റ് അടിച്ചതായിരിക്കും. എന്നാലും എൻ്റേതായ രീതിയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആക്കി ഞാൻ യൂസ് ചെയ്യുന്നതാണ്. കാരണം ഞാൻ എല്ലാം നാച്ചുറലാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ഒന്നൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ റോസ് വാട്ടറും മിൽക്കും പിന്നെ കുറച്ച് ഗ്ലിസറിനും ആക്കി നമ്മൾ വെച്ചില്ലേ, ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി നമുക്ക് ഫേസിന് തേക്കാൻ വേണോ അതനുസരിച്ച് കുറച്ച് മിൽക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിച്ചു വെക്കാം കേട്ടോ. എന്നാലേ സോഫ്റ്റ് ആകത്തുള്ളൂ, കാരണം ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. അവൽ അവൽ നമ്മൾ എപ്പോഴും ഒഴിക്കും തോറും അത് കട്ടിയായി വരുമല്ലോ. അപ്പോൾ കുറച്ച് മിൽക്ക് ഒഴിക്കാം കേട്ടോ. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് അലോവേറ ജെല്ലിടാം. അപ്പം ഞാനവിടെ ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ അലോവേറയാണ്. അതെടുത്ത് ഞാൻ എല്ലാം ക്ലീൻ ചെയ്തെല്ലാം ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത് മിക്സിയിലടിക്കുവാണെങ്കിൽ പിന്നെ നല്ലപോലെ സോഫ്റ്റായി കിട്ടും. പിന്നെ ഇത് കുറച്ചുള്ളതുകൊണ്ടാണ് ഞാൻ മിക്സിയിലടിക്കായിരുന്നേ, അത് നല്ലപോലെ ഗ്രൈൻഡ് ആവത്തില്ല. ഇത് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഓക്കെ. ഞാൻ ഷോപ്പിൽ പോയി ഇവിടെ അടുത്ത് പോയപ്പം അലോവേറ ജെൽ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വീട്ടിൽ ചെടിയുണ്ടല്ലോ, പിന്നെ നാച്ചുറലാണല്ലോ, മെഡിസിനൊന്നും തേക്കാത്ത ഇടാത്ത ഓർഗാനിക്കല്ലേ. ആ ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇടാം. ഒന്ന് പൊട്ടിച്ചെടുത്തു. ഞാനെപ്പോഴും ഉണ്ടല്ലോ ഈ നമ്മുടെ ഈ സേഫ്റ്റി പിന്നൊക്കെ ഉണ്ടല്ലോ, അതിൽ വെച്ചിങ്ങനെ കുത്തിയെടുക്കുക ചെയ്യുക. ഇപ്പോഴാണ് ചുമ്മാ ഇങ്ങനെ നമ്മൾ സിസറിലിങ്ങനെ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ.
ഇതുണ്ടോ, ഒഴിക്കാം കേട്ടോ. ഇതെടുത്ത് ബാലൻസ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് മീൻസ് ഒരു ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എടുക്കുമ്പോഴല്ലോ കുറച്ച് മിൽക്കും ഇതുപോലെയൊക്കെ പിന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസ് ആക്കിയാലേ അത് മീൻസ് വാട്ടർ പോലെ നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ വീക്ക്ലി വൺസ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നുപോയോ പോലെ എനിക്ക് തോന്നി. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതിനകത്ത് കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിക്കണം, കാരണം ഇത് കട്ടിയായി. ഞാൻ അന്നേരം പറഞ്ഞായിരുന്നല്ലോ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കണം, ഞാൻ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്ര മതി. ഇതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച്, ഞാൻ എൻ്റെ അളവൊന്നും പറയില്ല, നിങ്ങൾക്ക് എത്ര വേണം അതനുസരിച്ച് നമുക്കൊരു മുഖത്ത് തേക്കാൻ പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസി മതി. ആ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലപോലെ അപ്ലൈ ആയിട്ടുണ്ട്. നല്ലപോലെ അപ്ലൈ അല്ല, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ അപ്ലൈ അപ്ലൈ എന്നാൽ എപ്പോഴും എൻ്റെ വായിൽ വരിക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്യുക ബിഫോർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്. പിന്നെ ഇതൊക്കെ ചിലർക്ക് അലർജി ഉണ്ടെങ്കിൽ എല്ലാവരും പാസ്റ്റ് മീൻസ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇത് കുറച്ച് അലോവേറയുടെ അങ്ങനെ കിടന്നതാണ്. നമുക്ക് പയ്യെ അപ്ലൈ ചെയ്യാം. കഴുത്തിലും അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ലൊരു വൈറ്റ് കളറല്ലേ, നല്ല മിൽക്കൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു ഇതിട്ട് കഴിഞ്ഞൊരു ടു മിനിറ്റ്സ് നമുക്കൊന്ന് വെറുതെ ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നല്ല സോഫ്റ്റാണ്. നമ്മളുണ്ടല്ലോ ഒത്തിരി ഹാർഡുള്ളതൊന്നും ഉപയോഗിച്ച്, ഇപ്പം നമ്മൾ അരിപ്പൊടിയൊക്കെ ആണെങ്കിലും കുറേ തരിതരി ഉള്ളതൊന്നും ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യരുത്. നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ക്രാഷ് വീഴും, പിന്നെ അത് ഇൻഫെക്ഷൻ ആകും, പിന്നെ അതൊക്കെ പിന്നെ ഭയങ്കര കഷ്ടമാണ്. ഇപ്പം എല്ലായിടത്തും ആയിട്ടുണ്ടേ. കണ്ണിൻ്റെ ഇവിടെ ഒന്ന് തേക്കട്ടെ. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് പയ്യെ ഒന്ന് സ്ക്രബ് ചെയ്യാം. ഇത് കാണുമ്പോൾ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒന്നര എന്നാ പറയുക, ആ നമ്മുടെ ഇതില്ലേ എന്താ പറയുക, പനീർ പനീർ മിക്സ് ചെയ്യുമ്പോൾ ഒരു ഇത്. ഇത് പിന്നെ സംസാരിച്ചതിന് വല്ല കുഴപ്പമൊന്നുമില്ല കേട്ടോ. പയ്യെ നമുക്ക് നമുക്ക് കട്ടിയാവണ കുറച്ചുകൂടെ മിൽക്കോ ഗ്ലിസറിനോ അല്ലെങ്കിൽ റോസ് വാട്ടർ എന്ത് വെള്ളം ഒഴിക്കാം കേട്ടോ.
കഴുത്തിൽ അപ്ലൈ അപ്ലൈ ചെയ്യുക, മറക്കരുത്. ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യാതിരിക്കില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കഴുത്തിനൊരു കളറ്, ഹെയർ പുറത്തിന് കളറ്, അല്ല മുഖത്തിനൊരു കളറ് ഒക്കെ ആവും. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യാം.
ആ ഇപ്പം നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഡ്രൈ ആകാൻ വെച്ചിട്ടുണ്ട്. ടെൻ മിനിറ്റ്സ് നമുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതുണ്ട്, ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ലപോലെ സ്ട്രെച്ച് ആകും കേട്ടോ, വലിയവേ. പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്യാം കേട്ടോ.
ഇത് കണ്ടോ, ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല സ്മൂത്തായി നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളറൊക്കെ വന്ന് നല്ല ഗ്ലോ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പയ്യെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഉണ്ടോ, ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ അവലെന്ന് പറഞ്ഞ സാധനമേ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ നമ്മൾ മുഖത്തും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഇതെല്ലാം എൻ്റെ ഫേവറേറ്റ് ടിപ്സുകളാണ് കേട്ടോ. ടിപ്സ് എന്നല്ല, എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഗ്ലിസറിനും എല്ലാം ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഇതുണ്ടോ, ഉണ്ട് അവലിൻ്റെ ആയതുകൊണ്ട് കുറച്ച് അവിടെയൊക്കെ പിടി നമ്മളെല്ലാം നമ്മൾ പിന്നെ നമ്മൾ ലാസ്റ്റ് നല്ലപോലെ വാഷ് ചെയ്താൽ മതി. ഇതുണ്ടോ ഫേസ് നിങ്ങൾ കണ്ടോ, നല്ല സോഫ്റ്റായി. നോക്കി ഇവിടെയൊക്കെ നല്ല കളർ. എൻ്റെ ആണെങ്കിൽ എനിക്കുണ്ടോ ഉണ്ടോ, എനിക്കിവിടെ നല്ല ബ്ലാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ശരിക്കും ഓർക്കൽ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നൈറ്റ് ഡ്യൂട്ടിയാ കാണാം. അപ്പോൾ ഇതുണ്ട് നല്ല സ്മൂത്തായി നല്ല കളർഫുള്ളായി. ആ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഉണ്ടല്ലോ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലിത് ട്രൈ ചെയ്യുക.
അപ്പം നിങ്ങളെല്ലാവരും ഈ ടിപ്സ് വീട്ടിൽ ട്രൈ ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുള്ളാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇപ്പം ഡ്രൈനെസ്സും തോന്നാൻ കാരണമില്ല. കാരണം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഇതിനകത്ത് അലോവേറ ജെല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഫേസൊക്കെ ഡ്രൈനെസ് ഉള്ളവർക്ക് കുറച്ച് ഹണിയും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. ഹണിയും കൂടെ യൂസ് ചെയ്യുന്നത് സൂപ്പറാണ്. അപ്പം നമുക്കിനി നല്ലൊരു മോയ്സ്ചറൈസ് തരും. ഇല്ലെങ്കിൽ അതിന് പകരം കോക്കനട്ട് ഓയിലാണെങ്കിലും മതി. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാനിത് ഇട്ട് ഇതുപോലെ ഇത്ര ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇടുവാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൂടെ കുറച്ച് ഇതൊക്കെ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈനെസ് തോന്നുവാണെങ്കിൽ കുറച്ച് അലോവേറ ജെല്ലോ എന്തെങ്കിലും ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ബ്യൂട്ടി ടിപ്സ് ഇഷ്ടമായാൽ like share sub sorry like share sub ചെയ്യാൻ മറക്കരുത്. കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ bye, next video next time. Bye.